S F I പിള്ളേരുടെ ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്ന് പറയുന്നത് ഗവർണറെ തടയുന്നതാണ്. അതിന് കോപ്പ് കൂട്ടാൻ മുതിർന്ന സി പി എം നേതാക്കളും കൂടെയുണ്ട്. പരനാറിയാണ് ആരിഫ് മുഹമ്മദ് ഖാനെന്ന് വിളിച്ചാക്ഷേപിച്ച നേതാവുണ്ടല്ലോ, ഇടുക്കിയിലെ മണി. എസ് എഫ് ഐക്കാരുടെ സമരത്തിന് ശക്തി കൂട്ടാൻ തന്നെയായിരുന്നല്ലോ ആ വിളി. തൻ്റെ പ്രായത്തിനും പദവിക്കും ചേരുന്ന പദപ്രയോഗം തന്നെയാണ് സി പി എം നേതാക്കളിൽ നിന്ന് ഇങ്ങനെയില്ലാതെ മറ്റൊരു വിളി പ്രതീക്ഷിക്കുന്നതെങ്ങനെ? രോമാഞ്ചം കൊള്ളിക്കുന്ന മറ്റൊരു മുദ്രാവാക്യം കൂടി എസ് എഫ് ഐയുടേതായി കണ്ടു. അടിയന്തരാവസ്ഥയെ പേടിച്ചില്ല, പിന്നെയല്ലേ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നായിരുന്നു. ആര് പേടിച്ചില്ല, ആരെ പേടിച്ചില്ല? അടിയന്തരാവസ്ഥയോ? മഷിയിട്ട് നോക്കിയാൽ പോലും അടിയന്തരാവസ്ഥയിൽ എസ് എഫ് ഐയെ കാണാൻ കഴിഞ്ഞോ? അന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടിയത് ലോക് സംഘർഷ സമിതിയായിരുന്നു. ആർ എസ് എസ് ആയിരുന്നു അതിൻ്റെ നട്ടെല്ല്. ലോക സംഘർഷ സമിതി നേതാക്കൾ ഇ എം എസിനെ കണ്ടതായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരത്തിനൊന്നും ഞങ്ങളില്ല എന്ന മറുപടിയാണ് ഇ എം എസ് നൽകിയത്. എന്നിട്ട് അദ്ദേഹം ചെയ്തതെന്താണ്? അടിയന്തരാവസ്ഥയ്ക്ക് ഞങ്ങൾ ശല്യം ചെയ്യില്ല എന്ന് കെ കരുണാകരനും ഇന്ദിരാഗാന്ധിക്കും ഉറപ്പു നൽകി. അതുകൊണ്ട് എന്തായി? ജയിൽവാസം ഒഴിവാക്കി. എന്നാൽ കുറെ മാർക്സിസ്റ്റുകാരെ കോൺഗ്രസുകാർ പേപ്പട്ടിയെ തല്ലും പോലെ തല്ലി. കുറെ പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ജയിലിലുമാക്കി. പിണറായി വിജയനടക്കം അങ്ങനെ അടികൊണ്ട് ജയിലിൽ കിടന്നതാണ്. എന്നാൽ സി പി എമ്മിൻ്റെ കൂട്ടുകാരായ സി പി ഐക്കാരായിരുന്നു അടിയന്തരാവസ്ഥ നടപ്പാക്കാൻ മുഖ്യതന്ത്രി. ബോണസിനേക്കാൾ പത്തിരട്ടി നല്ലതാണ് അടിയന്തരാവസ്ഥ എന്ന് തിരിച്ചറിഞ്ഞ ആളായിരുന്നല്ലോ അന്നത്തെ മുഖ്യമന്ത്രി അച്യുതമേനോൻ. ഇന്നത്തെ എസ് എഫ് ഐയും യു ഡി എഫും ഓടാൻ പഠിക്കുകയായിരുന്നു. ഓട്ടമത്സരം സംഘടിപ്പിക്കുകയായിരുന്നു യുവജന ഫെഡറേഷൻ. അടിയന്തരാവസ്ഥയുടെ ഓർമ്മ പോലുമില്ലാത്ത എസ് എഫ് ഐക്കാരുടെ മുദ്രാവാക്യം കേമം കെങ്കേമം എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ആരിഫ് മുഹമ്മദ് ഖാൻ എപ്പോഴാണ് സഖാക്കളുടെ ശത്രുവായത്? തന്നിൽ അർപ്പിതമായ ചുമതല നിർവഹിച്ചു. യൂണിവേഴ്സിറ്റികളുടെ സെനറ്റിലേക്ക് ആളെ നിശ്ചയിച്ചു. ബില്ലുകൾ ഒപ്പിടുന്നതിന് മുൻപുള്ള ആശങ്ക അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചു. സർക്കാരിനോട് ചില വിശദീകരണങ്ങൾ ചോദിച്ചു. അത് നൽകാതെ തർക്കുത്തരം നൽകാനാണ് പിണറായിക്ക് താൽപ്പര്യം. അത് അംഗീകരിക്കില്ലെന്ന് ഗവർണർ. കോഴിക്കോട് സർവകലാശാലയിൽ കാലുകുത്താൻ വിടില്ലെന്ന വീമ്പ് പറയുന്നതാണ് കണ്ടത്. പിന്നീട് എന്തായി? ഒന്നല്ല മൂന്ന് ദിവസം അവിടെ താമസിച്ചു. മാത്രമല്ല, വളരെ തിരക്കുള്ള കോഴിക്കോട്ടെ മിഠായി തെരുവിലിറങ്ങി നടന്നു. നാട്ടുകാരുമായി ഇടപെട്ടു. കുട്ടികളെ താലോലിച്ചു. അതിന് മുഖ്യമന്ത്രിയുടെ ന്യായീകരണം കണ്ടില്ലേ? കേരളത്തിലെ ക്രമസമാധാന നില ഭദ്രമാണെന്നതിൻ്റെ തെളിവ് എന്നാണ് പറഞ്ഞത്. ഇടുക്കിയിൽ സി പി എം ഹർത്താലായിരുന്നു. ഗവർണറുടെ പരിപാടി പൊളിക്കാൻ മാത്രമായിരുന്നു ലക്ഷ്യം. എന്നിട്ട് ഗവർണർ വ്യാപാരികളുടെ കാരുണ്യം ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തി. ഗവർണറെ ശരിയാക്കുമെന്നായിരുന്നു ഭീഷണി. അതിന് ഗവർണർ നൽകിയ മറുപടി, ഇതിനു മുൻപ് അഞ്ച് തവണ തനിക്ക് നേരെ വധശ്രമമുണ്ടായിരുന്നു, അപ്പോഴില്ലായിരുന്ന ഭയം ഇപ്പോഴില്ല.
ഇതിനും വലിയ ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമ്പോൾ വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് ആരിഫ് മുഹമ്മദ് ഖാനുണ്ടായിരുന്നത്. എൺപത്തിയഞ്ച്, എൺപത്തിയാറ്, എൺപത്തിയേഴ് കാലഘട്ടങ്ങളിലാണ് യഥാർത്ഥത്തിലുള്ള ഭീഷണി നേരിട്ടത്. അഞ്ച് തവണ എനിക്ക് നേരെ വധശ്രമമുണ്ടായി. തൊണ്ണൂറിൽ നടന്ന ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു. ഇരുമ്പ് ദണ്ഡ് കൊണ്ട് അടിയേറ്റ് തലയ്ക്ക് പരിക്കേറ്റു. ഇപ്പോൾ ഭീഷണിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ളത് മുപ്പത്തിയഞ്ചാം വയസ്സിൽ തോന്നാത്തത് എഴുപത്തിരണ്ടാം വയസ്സിൽ തോന്നുമോ എന്നാണ്. എൻ്റെ പ്രായം ആയുർദൈർഘ്യത്തിന്റെ ദേശീയ ശരാശരി പിന്നിട്ട് അധികമായി കിട്ടുന്ന സമയത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഭയമില്ല. തൊടുപുഴയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ S F I D Y F I പ്രവർത്തകർ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചു. വേണ്ടത്ര പോലീസുണ്ടായി. എന്നിട്ടും നടപടിയില്ല. പരിപാടിക്ക് ശേഷം മടങ്ങിയ ഗവർണർ ഇടയ്ക്ക് വെച്ച് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി കുട്ടികളെ ചേർത്ത് പിടിച്ചു. ഒരു മിനിറ്റിലേറെ റോഡിലൂടെ നടന്നു. വിവിധ സ്ഥലങ്ങളിൽ S F I D Y F I പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. അതേസമയം പ്രതിസന്ധികൾ മറികടന്ന് ചടങ്ങിനെത്തിയ ഗവർണർക്ക് പരിപാടിയുടെ സംഘാടകർ നന്ദി പറഞ്ഞു. ഹർത്താലായതിനാലാണ് കൂടുതൽ ആളുകൾ സമ്മേളനത്തിലെത്തിയതെന്നും സംഘാടകർ പറഞ്ഞു. ഗവർണറുടെ വാഹനവ്യൂഹത്തിന് സമീപം പ്രതിഷേധവുമായി എസ് എഫ് ഐ പ്രവർത്തകർ എത്തിയതോടെ ഗവർണറുടെ വാഹനം നിർത്തിയിടുന്ന സാഹചര്യമുണ്ടായി. പ്രതിഷേധക്കാർ വാഹനത്തിന്റെ പിന്നാലെ ഓടുകയും ചെയ്തു. എന്നാൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസിന് തയ്യാറായില്ല. അഞ്ഞൂറിലധികം പോലീസുകാരെ വിന്യസിച്ചെങ്കിലും പ്രതിഷേധക്കാരെ തടയാൻ കാര്യമായ നടപടിയൊന്നുമുണ്ടായില്ല എന്ന ആക്ഷേപവുമുണ്ട്. ഇടുക്കിയിലെ സി പി എം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിലാണ് ഗവർണർക്ക് നേരെ കരിങ്കൊടിയും ഗവർണർക്കെതിരെ സംഘിഖാൻ ഗോ ബാക്കെന്നും നിങ്ങളെ ഇവിടെ സ്വാഗതം ചെയ്യുന്നില്ല എന്നുമൊക്കെ ഇംഗ്ലീഷ് എഴുതിയ ബാനറുകളായിരുന്നു പ്രതിഷേധം. ഇതെല്ലാം കാണുമ്പോഴാണ് പഴയ സിനിമാ പാട്ടിനെ വീണ്ടും ഓർക്കുന്നത്. ഇതെല്ലാം കാണുമ്പോഴാണ് ഗവർണറെ കാണുമ്പോൾ കലി കയറി മണ്ടി നടക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന എസ് എഫ് ഐയുടെ സങ്കടം മനസ്സിലാക്കുന്നത്.